ആഫ്രിക്കയിലെ ചില ഗോത്രങ്ങളുടെ ഇടയിൽ ഇങ്ങനെയൊരു പതിവുണ്ട്. ഒരു കുഞ്ഞ് നടക്കാറാകുമ്പോൾ ആ കുഞ്ഞിനെ ഒരു ദിവസത്തേക്ക് അവർ കാട്ടിൽ ഉപേക്ഷിക്കും. വലിയ ആരവത്തോടും ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടും കൂടെയാണ് കുഞ്ഞിനെയും കൊണ്ട് കാട്ടിലേക്ക് പോവുക. കുഞ്ഞിനെ കാട്ടിൽ ഉപേക്ഷിച്ചതിന് ശേഷം അവരോരോരുത്തരും തിരികെ പോരും. അന്ന് രാത്രി മുഴുവൻ ആ കുഞ്ഞ് കാട്ടിൽ താമസിക്കണം. അവൻ ആലില പോലെ വിറച്ച് ചുറ്റുമുള്ള ശബ്ദങ്ങളിൽ പതറി കണ്ണുകൾ ഇറുക്കിയടച്ച് ആ രാവ് വെളുപ്പിക്കും. പ്രഭാതമാകുമ്പോൾ വളരെ ശുഭകരമായൊരു കാര്യം അവനെ കാത്തിരിപ്പുണ്ട്. അങ്ങ് കുറച്ചകലെ അവൻ്റെ പിതാവ് അവനെ കാത്തിരിപ്പുണ്ടാകും. മറ്റെല്ലാവരും തിരികെ പോയിട്ടും ആ പിതാവ് മാത്രം തിരികെ പോയിട്ടുണ്ടാകില്ല. കാരണം എന്തെങ്കിലും അത്യാഹിതം വന്നാൽ ആ നിമിഷം തന്നെ ഇടപെടണം എന്ന് വിചാരിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ കാക്കാൻ അവൻ്റെ പിതാവുണ്ടാകും. തിരികെ പോരുമ്പോൾ അവന് കാടിനെയും ഇരുട്ടിനെയും ഒന്നും പേടിയുണ്ടാവുകയില്ല. കാരണം എന്തു വന്നാലും തൻ്റെ പിതാവ് തന്നോട് കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം ആ രാത്രി കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ടുണ്ടാകും. യാത്രയ്ക്ക് വടിയെടുക്കരുത് എന്ന് ഈശോ സുവിശേഷത്തിൽ തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്യുന്നുണ്ട്. വടിയെന്ന് പറയുന്നത് ഒരു യാത്രികനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു പക്ഷേ ചെങ്കുത്തായ കയറ്റങ്ങൾ കയറണമായിരിക്കാം, ഒരു നദിയുടെ ആഴമിളക്കണമായിരിക്കാം, അതോടൊപ്പം തന്നെ പോകുന്ന വഴിക്ക് ഏതെങ്കിലുമൊക്കെ പഴങ്ങൾ പറിച്ച് ഭക്ഷിക്കണമായിരിക്കാം. ഇനി അതുമല്ലാതെ ശത്രുക്കളെ എതിരിടേണ്ട വരുന്ന അവസരങ്ങളിലൊക്കെ ഈ വടി അവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഇങ്ങനെയുള്ള സാധ്യതകളൊക്കെ പുറകെ ഉപേക്ഷിക്കണമെന്ന് ഈശോ പറയുമ്പോൾ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കണം എന്ന് തന്നെയാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. കർത്താവ് ഇങ്ങനെ വചനത്തിൽ അരുൾ ചെയ്യുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ദൈവം കൂടെയുണ്ട് എങ്കിൽ, ദൈവം സഹായിക്കാനുണ്ട് എങ്കിൽ ആരൊക്കെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാലും നമ്മളൊന്നും പതറുകയില്ല. ഒരു രാത്രിക്കും ഒരു ഭീകരതയ്ക്കും നമ്മെ തോൽപ്പിക്കാനും പേടിപ്പിക്കാനുമാകില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ.